ഇന്നാണ് ദേവിയെ കാത്യായനി എന്നുള്ള സങ്കല്പത്തിൽ ദേവിയെ ആരാധിക്കുന്ന ദിവസമാണെന്ന്. ഈ ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഋഷിപ്രോക്തങ്ങളായിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് മറ്റൊരാൾ പറഞ്ഞു തരാതെ തന്നെ നമ്മുടെ ഉള്ളിൽ അത് ഒരു വെളിപാടായിട്ട് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവും. ദേവന്മാരോടും ഋഷിമാരോടും പിതൃക്കളോടുമാണ് നമുക്ക് കടമുണ്ടാവുക എന്ന് പറയുക. ഉപാസന ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് കൂടുതൽ ശുദ്ധമാവുക ചെയ്യുക. സമയമുള്ളവർ സമ്പൂർണ്ണമായിട്ടുള്ള ദേവീ മഹാത്മ്യ പാരായണം ചെയ്യാം. ഈ ബുദ്ധിയെ നമ്മൾ പൂർണ്ണമായിട്ടും ഏകാഗ്രമാക്കിയിട്ട് ഈ ഭഗവതിയിലേക്ക്, കാത്യായനി ഭാവത്തിലുള്ള ഭഗവതിയിലേക്ക് വിടുകയാണെങ്കിൽ അവർക്ക് ഋഷിപ്രോക്തങ്ങളായിട്ടുള്ള പല കാര്യങ്ങളും അവർക്ക് സം അവർക്ക് തന്നെ പറയാൻ പറ്റും. അവർക്ക് വെളിപാട് പോലെ ഉള്ളിലുണ്ടാവുകയും ജീവിതത്തിനൊരു വലിയ വെളിച്ചമായി മാറുകയും ചെയ്യും.
നമസ്കാരം സർ. നവരാത്രിയുടെ ആറാം ദിനം. ഈ ആറാം ദിനത്തിന്റെ പ്രത്യേകത എന്താണ്?
ഇന്നാണ് ദേവിയെ കാത്യായനി എന്നുള്ള സങ്കല്പത്തിൽ ദേവിയെ ആരാധിക്കുന്ന ദിവസമാണെന്ന്. കാത്യായന മഹർഷിയുടെ പരമ്പരയിൽപ്പെട്ട ആ ഒരു ഒരു ഭാവത്തിലാണ് ദേവിയെ ആരാധിക്കുന്നത്. ഒരു ഋഷി പരമ്പരയുടെ തുടർച്ചയായിട്ടുള്ള ഒരു ഭാവത്തിലാണ് ദേവി എന്ന്. ഋഷി എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, നമുക്ക് എപ്പോഴും നമുക്ക് ഋഷിമാരോട് മനുഷ്യർക്ക് കടങ്ങളുണ്ടെന്നാണ് പറയുക. ദേവന്മാരോടും ഋഷിമാരോടും പിതൃക്കളോടുമാണ് നമുക്ക് കടമുണ്ടാവുക എന്ന് പറയുക. അപ്പോൾ ഋഷിമാരോട് ഉള്ള കടമകൾ നമ്മൾ തീർക്കുന്നത് അവർ തരുന്ന ഉപദേശങ്ങളിലൂടെയാണ്. അവർ തരുന്ന ആപ്തവാക്യങ്ങളുണ്ട്. ആ അവരോട് തരുന്ന ഉപദേശങ്ങളിലൂടെ നമ്മളത് ജീവിച്ച് കാണിക്കുമ്പോഴാണ് അവരോടുള്ള കടം തീരുന്നത് എന്ന് പറഞ്ഞതുപോലെ ഈ ദേവിയുടെ ഒരു ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ദേവിയെ നമ്മൾ ഈ നവരാത്രി കാലത്ത് ഈ ആറാം ദിവസം നമ്മൾ ഉപാസിക്കുന്ന സമയത്ത് നമുക്ക് ഋഷിപ്രോക്തങ്ങളായിട്ടുള്ള മന്ത്രങ്ങളോ അല്ലെങ്കിൽ അവരുടെ അവർ അവരുടെ ഉപദേശങ്ങളോ നമുക്ക് പ്രധാനമായിട്ട് നമുക്കതിനെ അനുധാവനം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിനകത്ത് നിന്ന് നമുക്കൊരു ഒരു ഒരു പെട്ടെന്നൊരു ശ്രേയസ്, ഒരു അതുവരെയുള്ള ജീവിതത്തിൽ നിന്നൊരു മാറ്റം. അപ്പോൾ നമുക്ക് ഉപാസിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ നമ്മുടെ ഉള്ളിലേക്ക് അത് കടന്നു വരും. അപ്പോൾ നമ്മളിപ്പോൾ ഉപാസന ചെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ. ഉപാസന ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് കൂടുതൽ ശുദ്ധമാവുക ചെയ്യുക. മനസ്സ് നമ്മുടെ ദേഹശുദ്ധി ചെയ്ത് വ്രതാനുഷ്ഠാനങ്ങളൊക്കെ ഏർപ്പെട്ട് നമ്മൾ ഭൗതികമായിട്ടുള്ള ശരീരം വൃത്തിയാക്കാൻ നമ്മൾ കുളിക്കുന്നത് പോലെയാണ് എപ്പോഴും മന്ത്രജപങ്ങളും പ്രാർത്ഥനകളും ധ്യാനങ്ങളും ഒക്കെ. അപ്പോൾ മനസ്സ് കൂടുതൽ ശുദ്ധമാവുന്നതനുസരിച്ചിട്ട് നമുക്ക് ഋഷിമാരുടെ വാക്കുകൾ നമ്മുടെ ഉള്ളിലേക്ക് കയറും. അല്ലെങ്കിൽ പല പ്രാവശ്യം നമ്മൾ കേട്ടത് തന്നെ ആയിക്കോട്ടെ, അതിന് പുതിയ അർത്ഥതലങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും.
അപ്പം നമ്മൾ തത്വമസി എന്ന് കേൾക്കുന്നു, അല്ലെങ്കിൽ പ്രജ്ഞാനം ബ്രഹ്മാന്നോ അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ മഹാവാക്യങ്ങൾ പലത് കേട്ടാലും നമുക്കതിൻ്റെ അർത്ഥബോധത്തിലേക്കോ അതിൻ്റെ സങ്കല്പങ്ങളിലേക്കോ ഒന്നും നമുക്ക് ചിലപ്പോൾ ചെയ്യാൻ ചെല്ലാൻ പറ്റിക്കൊള്ളുന്നില്ല. പക്ഷെ ഇത്തരം പ്രാർത്ഥനകൾ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഒരു ദേവതാ സങ്കല്പത്തിൽ ദേവിയെ ആരാധിച്ചു തുടങ്ങുകയാണെങ്കിൽ നമുക്ക് പതുക്കെ പതുക്കെ എന്താണ് ഋഷിമാർ പറഞ്ഞു വെച്ചത് എന്നുള്ള ഒരു തോന്നലിലേക്ക് നമുക്ക് മാറാനും നമുക്ക് കൂടുതൽ അത്തരം ജ്ഞാനങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങാനുമുള്ള ശക്തി നമുക്ക് സംഭരിക്കാൻ പറ്റും. ഇപ്പം ചില ആൾക്കാരുണ്ട് ആത്മീയമായ പാതയിൽ സഞ്ചരിച്ച് കൺഫ്യൂസ്ഡായിട്ട് പോയ ആൾക്കാർ ആൾക്കാരുണ്ട്. അത് പക്ഷേ ഏതെങ്കിലും ഒരു ആഗ്രഹത്തിൻ്റെ പുറകെ പോയിട്ട് ഏതെങ്കിലും ഒരു പദ്ധതിയിൽ ചെന്ന് ചേരുകയും അത് പിന്നീട് കൊണ്ടു നടക്കാൻ വിഷമമായിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മന്ത്രജ അതിപ്പോൾ ഏതെങ്കിലും ഒരു പദ്ധതി ഞാൻ ഉദ്ദേശിക്കുന്ന ഏതെങ്കിലും ഒരു മന്ത്രജപമാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു പ്രത്യേക മെഡിറ്റേഷൻ്റെ രീതികളാവാം. അതൊക്കെ നമുക്ക് നമ്മളെ നമുക്കതിൽ നിന്ന് ആശ്വാസം കിട്ടും എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിലറിയാതെ അത്തരം സമ്പ്രദായങ്ങളിലേക്ക് ചെന്ന് ചേരുന്നവരുണ്ട്. അതേപോലെ തന്നെയാണ് കുറേ കാര്യങ്ങൾ ഒരേ സമയത്ത് ഒരേ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ട് ആത്മീയ വഴികളിൽ പ്രത്യേകിച്ചും. അപ്പോൾ അത്തരം കാര്യങ്ങൾക്കൊക്കെ കൃത്യമായിട്ടൊരു ഒരു നമ്മൾ പറയില്ലേ ഗുരുത്വം എന്ന് പറയില്ലേ, ഒരു ഗുരുക്കന്മാരുടെ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് പോലെയാണ് ഈ ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഋഷിപ്രോക്തങ്ങളായിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് മറ്റൊരാൾ പറഞ്ഞു തരാതെ തന്നെ നമ്മുടെ ഉള്ളിൽ അത് ഒരു വെളിപാടായിട്ട് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവും. അതാണ് ഈ ഒരു പ്രത്യേകത ഈ ദേവിയുടെ ഈ ഈ ദിവസത്തെ. അപ്പോൾ പിന്നെ നമുക്ക് തന്നെ അറിയാം, പല മന്ത്രസാധനങ്ങൾ ചെയ്യുന്നവരുണ്ട്, തന്ത്രസാധനങ്ങൾ കൂടുതൽ ആഴത്തിൽ ചെയ്യുന്നവരുണ്ട്. അവർ ഒരുപക്ഷെ ഭൗതിക ജീവിതത്തിൽ നിന്ന് വിടുകയും ചെയ്തു, ആത്മീയ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഒരു ഉയർച്ച ഉണ്ടായിട്ടുമില്ല. അങ്ങനെയുള്ള ആൾക്കാരുടെ മാനസികാവസ്ഥ നമുക്ക് ഭീകരമാണ്. കാരണം അവർ ഒരു ഒരു പക്ഷേ ഡിപ്രഷനിലേക്ക് പോകുന്ന ആൾക്കാർ വരെയുണ്ട് അതിൽ. കാരണം ഒരുപാട് കാലം ഒരു നമുക്ക് നമ്മുടെ ചുറ്റുവട്ടം നോക്കിയാൽ തന്നെ കാണാം, ഒരുപാട് ആൾക്കാർ ഒരു കാലത്ത് വലിയ സാധനാ പദ്ധതിയിലൂടെ സഞ്ചരിക്കുന്നു, കുറേ കാലം പിന്നെ ഇതൊന്നും ഇല്ലാതെ നടക്കുന്നു, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും പൂർവാധിക ശക്തിയോടെ വരുന്നവർ, പൂർവാധികം ശക്തിയിൽ വന്നിട്ട് പിന്നെ ഇതൊന്നും ഇല്ലാതായി തീരുന്നവർ, ഇങ്ങനെ പല വിഭാഗത്തിലുള്ളവരെ നമുക്ക് കാണാം.
അതെ.
സത്യം പറഞ്ഞാൽ ആ പാരം പരമ്പര നമുക്ക് മനസ്സിലാവും, ഒരു അനുഗ്രഹമില്ലാതെ പോകുന്നതുകൊണ്ടാണ് അങ്ങനെ. അപ്പം അത്തരക്കാർക്കൊക്കെ ഒരു ഒരു എന്താ പറയുന്നത്, നമുക്ക് ഗുരുക്കന്മാരുടെ ഒരു അനുഗ്രഹം, അല്ലെങ്കിൽ ഋഷിമാരുടെ ഒരു അനുഗ്രഹം, ഋഷി തുല്യരായവരുടെ ഒരു അനുഗ്രഹം, അത്തരം അത് അല്ലെങ്കിൽ അത്തരം അത്തരക്കാരിൽ അത്തരക്കാരിൽ നമുക്ക് അവരിൽ നിന്ന് ശാപമോ ബുദ്ധിമുട്ടോ ഏതെങ്കിലും, ഇപ്പം നമ്മൾ പഠിപ്പിച്ച അധ്യാപകർ തന്നെ അല്ലേ, ഗുരുക്കന്മാർ തന്നെ പല കുട്ടികൾക്കുണ്ടാവും, പല വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ചൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങളിൽ വന്നേക്കുന്ന വിഷമങ്ങളിൽ അതിനൊക്കെ ഒരു പരിഹാരം കാണാൻ ശരിക്കും പറഞ്ഞാൽ ഈ ദിവസത്തെ ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് സാധിക്കും.
അപ്പോൾ ഈ ഋഷി പരമ്പര ആയതുകൊണ്ട് തന്നെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ അവരുടെ പറഞ്ഞു വെച്ച ആ വാക്കുകൾ കേട്ടുകൊണ്ട് ജീവിതം നയിച്ചാണ് അവരോട് കടം വീട്ടുക. അപ്പോൾ ഈ ദിവസം അതെങ്ങനെ ആരാധിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദേവിയെ നമ്മൾ സങ്കല്പിച്ച് പറഞ്ഞതുപോലെ ദേവിയുടെ ഒരു പടം, ഒരു ഫോട്ടോ നമ്മുടെ മുന്നിൽ വെക്കുക. ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും യാത്ര ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, പറ്റുകയാണെങ്കിൽ തൊട്ടടിച്ച് ദേവീക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക തന്നെയാണ്. ദുർഗാക്ഷേത്രങ്ങൾ പ്രത്യേകിച്ചും പോയി പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്യുന്നവർക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത്തരം പ്രാർത്ഥനകൾ ചെയ്യാനും പ്രദക്ഷിണം വെക്കാനും പ്രസാദ സ്വീകരണത്തിനൊക്കെ സൗകര്യം ക്ഷേത്രങ്ങളുള്ളതുകൊണ്ട് നമുക്ക് സ്വാഭാവികമാണത് പ്രക്രിയ. ഇനി അത്തരം സഞ്ചാരങ്ങൾ സാധ്യമല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പൂജാമുറിയിൽ തന്നെ ദേവിയുടെ ഒരു വിഗ്രഹം വെക്കുകയോ അല്ലെങ്കിൽ ഫോട്ടോ വെക്കുകയോ ഒരു ചന്ദനത്തിരി കൊളുത്തി വെച്ച് നല്ല നെയ്വിളക്കും കൊളുത്തി വെച്ച്, അല്ലെങ്കിൽ എണ്ണവിളക്കായാലും ശുദ്ധമായ എണ്ണവിളക്കാവണമെന്ന് മാത്രം നല്ലെണ്ണ ഒഴിച്ച് കത്തിച്ച് രണ്ട് തിരി കിഴക്കോട്ടും പടിഞ്ഞാട്ടും ഇട്ട് അങ്ങനെ അത് പ്രാർത്ഥിച്ച് കഴിയുന്ന സമയത്ത് അവിടെ ഇരുന്ന് നമുക്ക് ഈ ഭഗവതിയെ, കാത്യായനി ഭഗവതി സങ്കല്പത്തിൽ ആ ദേവിയെ നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിലും ഉദ്ദേശിച്ച ഫലം കിട്ടും, ഫലസിദ്ധിയിലേക്ക് നമുക്ക് പോകാൻ പറ്റും. നമ്മുടെ എല്ലാ പ്രവൃത്തികളുടെയും പിന്നിലൊരു ഇച്ഛയില്ലാതെ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ല. നമുക്ക് ഏത് പ്രവൃത്തിയായാലും ഇപ്പോൾ നമ്മളിവിടെ നിന്ന് സംസാരിക്കുന്ന പോലും നമുക്കൊരു ഇച്ഛയുണ്ട്, ഒരു ആഗ്രഹമുള്ളത് കൊണ്ടാണ് നമ്മളിരുന്ന് പ്രാർത്ഥി നമുക്ക് സംസാരം നടക്കുന്നത്. അല്ലെ എല്ലാ പ്രവൃത്തിയും, മനുഷ്യരുടെ എല്ലാ സകല പ്രവൃത്തിയുടെ പിന്നിലും ഒരാഗ്രഹമുണ്ടാവും, ഒരു ഇച്ഛയുണ്ടാവും എന്നതുപോലെ അത്തരം ആഗ്രഹ നിവൃത്തി വരുത്തണം എന്ന് ആഗ്രഹമുള്ളവർ ആ അതിൻ്റെ മുന്നിലിരുന്നു കൊണ്ട് പറഞ്ഞ പോലെ സമയമുള്ളവർ സമ്പൂർണ്ണമായിട്ടുള്ള ദേവീ മഹാത്മ്യ പാരായണം ചെയ്യാം. അത് പറ്റാത്തവർക്ക് ഇനിയും പതിനൊന്നാം അധ്യായം നാരായണീ സ്തുതി എന്ന് പറയുന്ന പതിനൊന്നാമത്തെ അധ്യായം മാത്രമുണ്ട്. അത് വേണമെങ്കിൽ അത് മാത്രം ഒന്ന് പാരായണം ചെയ്യാം. അതും പറ്റാത്തവർക്ക് അതിനുള്ളിൽ തന്നെയുള്ള വളരെ ലഘുവായിട്ടുള്ള ചില മന്ത്രരൂപത്തിലുള്ള ശ്ലോകരൂപത്തിലുള്ള പ്രാർത്ഥനകളുണ്ട്, അത് ചൊല്ലാം. ഇപ്പം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ എന്നുള്ള പ്രാർത്ഥനയുണ്ടല്ലോ, സ്വാഭാവികമായിട്ട് അത്തരം പ്രാർത്ഥനകൾ ചൊല്ലാം. അമ്മേ നാരായണ പോലുള്ള ലഘുവായിട്ടുള്ള മന്ത്രങ്ങൾ ചൊല്ലാം. ഏതായിക്കോട്ടെ, ഇതെല്ലാം ചൊല്ലി ദേവിയെ ഈ ദിവസം പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവർക്ക് വിശേഷജ്ഞാനം വന്നു ചേരും. അതായത് എന്താണോ നമുക്ക് നമ്മൾ ചില പ്രവൃത്തികൾ ചെയ്തുമ്പോൾ പറയുന്നില്ലേ, എന്തോ ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ട് ആ സമയത്ത് അങ്ങനെ പറയാൻ തോന്നി, അല്ലെങ്കിൽ അങ്ങനെ എനിക്ക് ചെയ്യാൻ തോന്നി എന്ന് പറയുന്നത് അത് നമുക്ക് പഠിപ്പിച്ചിട്ടായിരുന്നില്ല. പ്രത്യേകിച്ചൊരു പ്രാക്ടീസ് മുൻപ് നമ്മൾ ചെയ്യാതെ തന്നെ ആ സമയത്ത് അങ്ങനെ ചെയ്യാൻ പറ്റി എന്നുള്ളത് ഒരു ഋഷിമാരുടെ അനുഗ്രഹം കൊണ്ട് കിട്ടുന്നതാണ്. അപ്പം ഈ ദേവിയെ പ്രാർത്ഥിക്കുന്നതിലൂടെ, കാത്യായനി ദേവിയെ പ്രാർത്ഥിക്കുന്നതിലൂടെ നമുക്ക് അത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും ന്യൂനതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ദിവസമാണിത്. ഇപ്പം നമ്മൾ പൂജാ ക്ഷേത്രങ്ങളിലൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് പായസ നിവേദ്യങ്ങൾ കൊടുക്കും, ഫലമൂലാദികൾ കൊടുക്കുക, ഇളനീര്, ത്രിമധുരം തുടങ്ങിയതൊക്കെ വിശേഷിച്ച് നിവേദിക്കുക. അങ്ങനെ ദേവിക്ക് അതുപോലെ വിശേഷാൽ മാലകൾ ചാർത്തി പട്ട് ചാർത്തി ദേവിയുടെ അനുഗ്രഹം അല്ലെങ്കിൽ സമർപ്പണം ചെയ്തുകൊണ്ട് ദേവിയെ ആരാധിക്കുക. ഇത്തരം കാര്യങ്ങളിലൊക്കെയാണ് ദേവിയെ നമ്മൾ ഈ ദിവസം കൂടുതൽ ആരാധന ചെയ്യുക. പിന്നെ വ്രതാനുഷ്ഠാനങ്ങൾ പ്രത്യേകിച്ച് മുമ്പ് സൂചിപ്പിച്ചതുപോലെ വ്രതങ്ങളും ഇതുപോലെ തന്നെ, അതായത് നമ്മുടെ ആഹാര ദേഹത്തിൻ്റെ വിചാരങ്ങൾ കുറച്ച് കുറച്ചിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ കൂടുതൽ എന്താ കൂടുതൽ ഭക്ഷണം കഴിക്കുമ്പോൾ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ തലച്ചോറ് പതുക്കെ ഒന്ന് ഡൗൺ ആയി തുടങ്ങും. കാരണം ദഹന പ്രക്രിയകളിലേക്ക് നമ്മുടെ ശരീരം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അതുകൊണ്ടാണ് ഈ വ്രതകാലങ്ങളിൽ നമ്മുടെ ഭക്ഷണം വളരെ കുറയ്ക്കണം എന്ന് പറയാനുള്ളൊരു പ്രധാന കാരണം. അപ്പോൾ കാലത്തും വൈകുന്നേരവും അരിയാഹാരമല്ലാത്ത ലഘുവായിട്ടുള്ള ഭക്ഷണം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ശ്രദ്ധ പരിപൂർണമായിട്ട് അല്ലെ, സർവസ്യ ബുദ്ധിരൂപേണ ജനസ്യ ഹൃദി സംസ്ഥിതി എന്ന് പ്രാർത്ഥിക്കുന്നത് ദേവി മഹാത്മ്യത്തിൽ തന്നെയുണ്ട്. ഈ ബുദ്ധിയെ നമ്മൾ പൂർണ്ണമായിട്ടും ഏകാഗ്രമാക്കിയിട്ട് ഈ ഭഗവതിയിലേക്ക്, കാത്യായനി ഭാവത്തിലുള്ള ഭഗവതിയിലേക്ക് വിടുകയാണെങ്കിൽ അവർക്ക് ഋഷിപ്രോക്തങ്ങളായിട്ടുള്ള പല കാര്യങ്ങളും അവർക്ക് സം അവർക്ക് തന്നെ പറയാൻ പറ്റും, അവർക്ക് വെളിപാട് പോലെ ഉള്ളിലുണ്ടാവുകയും ജീവിതത്തിനൊരു വലിയ വെളിച്ചമായി മാറുകയും ചെയ്യും. അപ്പോൾ നവരാത്രികളിൽ അതാണ് നവരാത്രി എന്ന് പറഞ്ഞാൽ ഒമ്പതെന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല, നമുക്കൊരു പുതുജീവിതം ഉണ്ടാവുന്നതിനും അതിന് സാധിക്കും അർത്ഥം.
നന്ദി സാർ.